നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ആഗ്രഹമായിരുന്നു കപ്പ ഒന്ന് വേവിക്കാൻ പറഞ്ഞ എന്നോട്. ഇത് പാക്കറ്റ് വരുന്ന കപ്പ മരച്ചീനിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ച മത്തി ഉണ്ടായിരുന്നു കേട്ടോ. മത്തി വെട്ടി കഴി ഫ്രിഡ്ജ് വെച്ചു. അപ്പോൾ അതോടെ മത്തിക്കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി എൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ ഒരു ദോസ്തോടുണ്ട്. ഒത്തിരി ചെറുതാക്കിയില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് മുറിച്ച് ഒന്ന് കുക്കറിലോട്ടൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളം ഊറ്റി പിന്നെ മസാല ഇട്ട് ഇങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. മത്തി എല്ലാം ഐസ് പിടിച്ചിരിക്കുക, ഒന്ന് വെള്ളത്തിലിട്ടു ഒന്ന് കൂത്തതിന് ശേഷം പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കി അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കപ്പ റെഡി ആകുമ്പോഴത്തേന് കപ്പ ഒന്ന് തിളക്കിയിട്ട് ഒന്ന് രണ്ട് സീറ്റ് അടിക്കാം. അത് കഴിഞ്ഞ് വെള്ളം ഊറ്റി കളഞ്ഞ് മസാലയൊക്കെ ഇട്ട് ഇളക്കി ഇങ്ങ് എടുക്കാം. കൂടാതെ ഇവിടുത്തെ രീതിയിലല്ലയോ ഞാൻ കുക്കറിൽ കുക്കറിലൊക്കെ ചിലപ്പോൾ മിക്കവാറും എല്ലാം വെക്കും. ഇപ്പോൾ ചീനി കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളത് കണ്ട് കുക്കറിലൊന്ന് ചീനി വെച്ച് വിസിലൊക്കെ കൂടുതലടിച്ച് പിന്നെ അത് പിന്നെ വെള്ളം പാ- പായസമാക്കി കളയരുത്. ഞാനിപ്പോൾ നോക്കും, നോക്കിയിട്ട് പിന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. മീൻ ചട്ടിയിലാണ് ഉള്ള സംഭവങ്ങൾ. അടുത്ത് ഈ തോട്ടുപുളി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലേ പെട്ടെന്ന് ഇറങ്ങും. എപ്പോഴും ചൂട് വെള്ളത്തിൽ തോട്ടുപുളി ഇട്ട് വെക്കണം. ഓക്കെ, അപ്പോൾ ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടിയിലാണ് മത്തിക്കറി വെക്കുന്നത്. അപ്പോൾ ഒന്ന് ഗ്യാസ് ചലിപ്പിച്ചിട്ടുണ്ട്. ഇവനൊന്ന് തിളച്ച് ഒരു ഒരു സീറ്റിയായി. ഇനി ഒന്ന് തുറന്ന് നോക്കും ഞാൻ. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ടൊന്ന് കടു വറുത്തിട്ട് മീനൊക്കെ പറക്കിയിടാം. ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടി കേട്ടോ ഞാൻ ഒരു ഒന്നര തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞു. എണ്ണ മൂത്തിച്ചിരി ഉലുവ ഇട്ടു. പിന്നെ കടുക് ഇടാം ആവശ്യത്തിന്. പിന്നെ ഒരു ഉണക്കമുളക് ഇട്ട് രണ്ട് മൂന്നെണ്ണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴേ ഉള്ളി ഇട്ട് കേട്ടോ. പിന്നെ തക്കാളി ഇവിടെ ഇടുക, ചെറുതായിട്ട് അരിഞ്ഞ് തക്കാളിയോടെ അങ്ങ് ഇടുക. ഞാൻ പിന്നെ ഇതെല്ലാം ചെറുതായിട്ട് ചെറിയ ഏഹ്, കൈ കൊണ്ട് ഏഹ്, പ്രവർത്തിക്കുന്ന ചെറിയ മിക്സിയുണ്ട്. മിക്സി അല്ല, അതിനകത്ത് ഇങ്ങനെ പൊടിച്ചെടുക്കാം നമുക്ക് ഐറ്റങ്ങളൊക്കെ. ഇനി ഇവനെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചൂട് വെള്ളം ഒഴിക്കാവും കേട്ടോ അതിനകത്ത്. ഇവനൊന്ന് മൂത്ത് കഴിയുമ്പോൾ പിന്നെ ഞാൻ മസാല ഇടും. കുറച്ച് കറിവേപ്പിലൂടെ കൊടുക്കാം. മത്തിക്കറിക്കകത്ത് ഒഴിക്കാനുള്ള ചൂടുവെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കി ഒഴിക്കാവും. പിന്നെ നമ്മളെ കണ്ടോ ചീനി തയ്യാറായി, വെന്തു കേട്ടോ, സംഭവം വെന്തു. ഇനി ഇപ്പം ഇച്ചിരി അരപ്പൊക്കെ ഇട്ട് ഉടച്ചെടുത്താൽ മതി. ഒറ്റ സീറ്റ് അടിച്ചുള്ളൂ കേട്ടോ, കലങ്ങി പോകരുത്. വേണ്ടേ, നമുക്ക് പാത്രത്തിന് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടൊക്കെ ഇത് ചെയ്ത് വെന്തു നല്ലോണം. ഒറ്റ സീറ്റിൽ സംഭവം വെന്തു. അപ്പം ഇവനൊന്ന് ഇപ്പം ഇനി ഇവനെ രണ്ടായിട്ട് മുറിക്കണം എല്ലാത്തിനെയും. ഐസൊക്കെ മാറി. ജസ്റ്റ് ഒന്ന് നമ്മുടെ ചീനിക്ക് വേണ്ടി ഒന്ന് കടു വറുത്ത്, ജസ്റ്റ് തേങ്ങയില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം മഞ്ഞളൂടെ ഇട്ടിട്ട് ഇവനെ ഇതിൻ്റെ അകത്തോട്ട് തട്ടും. ഇച്ചിരി കഴിഞ്ഞ് പിന്നെ കുഴച്ചിങ്ങ് എടുക്കും. ശകലം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്തോ വറ്റൽമുളക്, കടുക്, പിന്നെ ആ, കരിയാപ്പില, ഇത്രേ ഉള്ളൂ. തേങ്ങ കൊണ്ട് ഇട്ട് കൊടുക്കാം. മത്തിക്കറിക്കുള്ളതേ ഇതൊന്ന് എണ്ണ തെളിയണം. ഒന്ന് മസാല മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി കരിയാപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കരിയാപ്പില കൊടുക്കും.
ചീനിക്ക് നമ്മൾ കടുവറുത്തം ഒഴിച്ച് കേട്ടോ. ഇനി ഇതിപ്പോൾ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ആവിയിലൊക്കെ ഇരുന്ന്, ആവിയിലിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം നമ്മൾ മസാല മൂപ്പിച്ചായിരുന്നല്ലോ, മഞ്ഞളൊക്കെ മൂപ്പിച്ച്. ഇനി ഇങ്ങ് ഇളക്കി എടുക്കണം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഈ കറി പൗഡർ ഉണ്ടല്ലോ അത് ഞാൻ ഒരു അര സ്പൂൺ ഇട്ട്, മുളക് പൊടി ഒന്നര സ്പൂണ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞളും. ഇനി ഈ മസാല ഒന്ന് മൂക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂട് വെള്ളം എടുത്തൊഴിച്ച് ഗ്രേവി ഉണ്ടാക്കും. സംഭവം കഴിഞ്ഞു. അവസാനം ഉപ്പിടാവും. ഉപ്പ് നേരത്തെ ഇടരുത്, മീനിൻ്റെ അകത്ത് ഉപ്പ് പിടിക്കത്തില്ല. വേണ്ടേ. ഇനി ഇവനൊന്ന് ഇച്ചിരി എണ്ണയൊന്ന് ശക്കലം തെളിഞ്ഞ് കഴിയുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും, പുളിവെള്ളം എല്ലാം കൂടെ ചേർത്ത്. നമ്മുടെ ഈ കപ്പ റെഡിയായി കേട്ടോ. എല്ലാം നല്ലവണ്ണം ഇളക്കി വൃത്തിയാക്കി, ഉപ്പൊക്കെ ഉണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി. അപ്പോൾ അത് റെഡിയായി. മസാല മൂത്തു. നമ്മളാണ് പുളിവെള്ളം ഉണ്ടല്ലോ, ഈ ചൂടുവെള്ളത്തിൽ ഇട്ട പുളിയാണ്, എന്നാലേ അവനങ്ങോട്ട് റെഡി ആവത്തുള്ളൂ കേട്ടോ. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഗ്രേവി ആക്കും. ഇനി ഇവൻ തിളക്കട്ടെ. അത് കഴിഞ്ഞ് ശകലം ചൂടുവെള്ളം ഒഴിക്കും. ഇനിയിപ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഗ്രേവിക്ക് വേണ്ടി മീനെ മുങ്ങിക്കിടക്കണം, അത്രയും മതിയാവും. പിന്നെ വെള്ളമൊക്കെ തിളച്ച് പറ്റി ഒന്ന് കുറുകണം, എണ്ണയൊക്കെ തെളിയും. പിന്നെ നമ്മളെന്തുവാ, കട്ട് ചെയ്ത മീനെടുത്തങ്ങിടുക. വേണ്ടേ, രണ്ട് പീസാക്കി വെച്ച് കട്ട് ചെയ്തു, ഇത്രയുള്ള പരിപാടി. അപ്പം മീനെല്ലാം പറക്കിയിട്ടു, എല്ലാം മുങ്ങി നിൽക്കണം, നല്ല ഗ്രേവിയുണ്ട്, ഇത്രയുള്ള പരിപാടി. ഇനിയിപ്പോൾ അടച്ചങ്ങ് വെക്കുക.
കഴിഞ്ഞിട്ട് നമ്മളെ.
ഉപ്പ് കൊടുക്കാവും മേളിൽ, ആവശ്യത്തിന് ഉപ്പ് നമ്മൾ മേളിലിട്ട് കൊടുക്കുക. പിന്നെ തവി പിടിക്കരുത്. പിന്നെ കൈ കൊണ്ട് എടുത്ത് ഇവനെ, ഞാനിങ്ങനെ കൈ കൊണ്ടൊക്കെ എടുക്കും, നിങ്ങൾ എടുക്കരുത് കേട്ടോ. എടുത്ത് ഇങ്ങനെ വെക്കുക, ഇത്രയേ ഉള്ളൂ. ഇളക്കുക. ഒന്നുകൂടെ നമ്മൾ കൈക്കലൊക്കെ പിടിച്ച് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. പിന്നെ നമുക്ക് വേണേൽ ഇച്ചിരി ആവശ്യത്തിന് നേരത്തെ കരിയാപ്പില കൊടുത്തതാണ്, കുറച്ചുകൂടെ നമുക്ക് കൊടുക്കാം. പിന്നെ ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ശകലം ഒരു ഒരു നാലഞ്ച് തണി നമ്മളെന്ത് ചെയ്യും, ഉപ്പിട്ടതിന് ശേഷം ചെറിയ ചൂടിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ആണ്ടേ ഇച്ചിരി എന്ത് ഉലുവ നമ്മൾ മേളിൽ കൂടെ ഒന്ന് വിതറും ഉലുവ. പിന്നെ അടച്ചു വെക്കും ഒരു നാലഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ചിട്ട് പിന്നെ അടപ്പ് തുറക്കത്തില്ല, പിന്നെ തീ അങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ റെഡിയായി കേട്ടോ, മീൻ കറിയും റെഡിയായി. ഇതാണ്ടേ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ കഴിക്കാൻ നേരത്തെ തുറക്കും. അടിപൊളിയായിട്ട് മത്തിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം ഓക്കെ ആയി. ഇനിയിപ്പോൾ കടയൊക്കെ അടച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് കടയിലാണ് വർക്ക് ചെയ്യുന്നത്, കടയൊക്കെ അടച്ചിട്ട് വരും, പിന്നെ ഒരുമിച്ച് ആഹാരം കഴിക്കും. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നന്ദി, നമസ്കാരം.